ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ അടയാളങ്ങളാണ് ദൈവം നൽകിയ, തിരുസഭയ്ക്ക് നൽകിയ വലിയ അടയാളങ്ങളാണ് തിരുഹൃദയവും ഡിവൈൻ മേഴ്സിയും അല്ലെങ്കിൽ ദൈവകരുണ. വിശുദ്ധ മേരി മാർഗരറ്റ് അലക്കോക്കിലൂടെ തിരുഹൃദയത്തിൻ്റെ ദർശനം നൽകിയെങ്കിൽ വിശുദ്ധ ഫൗസ്തീനായിലൂടെ ദൈവകരുണയുടെ ദർശനവും നൽകി. ഇന്നിതാ നമ്മുടെ കേരളത്തിൽ തലശ്ശേരി അതിരൂപതയിൽ വിളക്കന്നൂർ എന്ന ഇടവകയിൽ കുഗ്രാമത്തിൽ ദൈവം മറ്റൊരു വലിയ അടയാളം നൽകിയിരിക്കുന്നു, പരിശുദ്ധ കുർബാനയുടെ അടയാളം. പുരോഹിതൻ പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ പുരോഹിതൻ ഉപയോഗിക്കുന്ന വലിയ ഓസ്തിയിൽ 12 വർഷങ്ങൾക്ക് മുമ്പ് ഈശോയുടെ മുഖം തെളിഞ്ഞു. ഓർക്കുക, വ്യക്തിപരമായി പല വിശുദ്ധർക്കും പല വ്യക്തികൾക്കും ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ തിരുഹൃദയവും ഡിവൈൻ മേഴ്സിയും അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവിടെ പരിശുദ്ധ കുർബാനയുടെ അടയാളങ്ങളായിട്ടാണ് തിരുഹൃദയവും ഡിവൈൻ മേഴ്സിയും നമ്മൾ കാണുന്നത്. പരിശുദ്ധ കുർബാനയോട് ദൈവം തന്നെ തന്നെ നമുക്കായി സമ്പൂർണ്ണമായിട്ട് നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടയാളമാണ് തിരുഹൃദയം. തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ശ്രദ്ധിച്ചാൽ അധികം പ്രചാരത്തിലല്ലാത്തൊരു ഫോട്ടോ ഉണ്ട്. ഈശോ തൻ്റെ കൈകളിൽ ഹൃദയമെടുത്ത് നമുക്ക് തരുന്ന ഫോട്ടോ. അതാണ് യാഥാർത്ഥ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് പരിശുദ്ധ കുർബാനയിലൂടെ തന്നെ തന്നെ നമുക്ക് സമ്പൂർണ്ണമായിട്ട് നൽകുന്നതിൻ്റെ അടയാളമാണ് ആ തിരുഹൃദയം. ആ തിരുഹൃദയത്തിൻ്റെ ദർശനത്തിൻ്റെ ദൈവത്തിൻ്റെ ലക്ഷ്യം, തമ്പുരാൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക. അതിനുവേണ്ടി കരുണക്കൊന്ത ചെല്ലുക. കരുണക്കൊന്ത എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയുടെ രക്തച്ചുരുക്കമാണ്. അത് തൽക്കാലം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ആദ്യ വെള്ളിയാഴ്ച ഭക്തിയുടെ രക്തച്ചുരുക്കം എന്താണ്? കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. പരിശുദ്ധ ആഘോഷമായ പരിശുദ്ധ കുർബാന ഉണ്ടായിരിക്കണം. ഒരു മണിക്കൂറെങ്കിലുമുള്ള ആരാധന ഉണ്ടായിരിക്കണം. അപ്പോൾ തിരുഹൃദയം എന്ന വെളിപാടിലൂടെ, അടയാളത്തിലൂടെ തമ്പുരാൻ കർത്താവ് ആഗ്രഹിച്ചത് എന്താണ്? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണം. ഇത് തന്നെയല്ലേ ദൈവകരുണയിലൂടെയും ദൈവം ആവശ്യപ്പെടുന്നത്?
ഡിവൈൻ മേഴ്സി എന്ന് പറയുന്നതും ദൈവകരുണ എന്ന് പറയുന്നതും ദിവ്യകാരുണ്യം എന്ന് പറയുന്നതും അതിൻ്റെ സത്തയിൽ എന്താണ് വ്യത്യാസം? തിരുഹൃദയം എന്ന അടയാളത്തിലൂടെ പരിശുദ്ധ കുർബാനയെ കൊണ്ടുവരുവാനുള്ള ഭക്തികൾ ദൈവം തന്നെങ്കിൽ ദൈവകരുണയിലൂടെയും അത് തന്നെയല്ലേ ദൈവം ആവശ്യപ്പെടുന്നത്? കരുണക്കൊന്ത ചെല്ലുക, ആഘോഷമായ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, ദിവ്യകാരുണ്യ ആരാധന നടത്തുക. അപ്പോൾ പ്രായോഗികമായി തിരുഹൃദയ ഭക്തിയിലൂടെ ദൈവം ആവശ്യപ്പെടുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ദൈവകരുണയിലൂടെയും ദൈവം ആവശ്യപ്പെടുന്നത്. ഈശോയുടെ രൂപം മുഴുവനും ഈശോ ദൈവകരുണയുടെ വെളിപ്പെടുത്തലിലൂടെ സിസ്റ്റർ ഫൗസ്റ്റീനായ്ക്ക് നൽകിയെങ്കിൽ വിശുദ്ധ മേരി മാർഗരറ്റ് ആൽക്കോക്കിന് തിരുഹൃദയം എന്ന അടയാളത്തിലൂടെയാണ് അത് ചെയ്തത്. എന്നാൽ ഇവിടെ ഇതാ ഈ രണ്ട് വെളിപ്പെടുത്തലുകളെയും പൂർണ്ണമാക്കിക്കൊണ്ട്, വളർത്തിക്കൊണ്ട്, പൂർത്തീകരിച്ചുകൊണ്ട്, കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ട് തിരുവോസ്തിയിൽ ഈശോയുടെ മുഖം ഇതാ കാണിച്ചിരിക്കുന്നു. ഈശോയുടെ മുഖം കാണിക്കുക എന്ന് പറയുമ്പോൾ അത് അടയാളമാണ്. എന്തിന്റെ അടയാളമാണ്? ആ തിരുവോസ്തി ഡിവൈൻ മേഴ്സിയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പൂർണ്ണ ഈശോയാണ്. ആ പൂർണ്ണ ഈശോയുടെ അടയാളമാണ് ആ തിരുവോസ്തിയിൽ നമ്മൾ തെളിഞ്ഞു കാണുന്നത്. ഈ അത്ഭുതത്തിന്റെ ലക്ഷ്യം എന്താണ്? വളരെ വ്യക്തമാണ്. കത്തോലിക്ക തിരുസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഹാത്ഭുതത്തിന്റെ അടയാളം ദൈവം നൽകിയെങ്കിൽ അതിന്റെ ലക്ഷ്യം എന്താണ്? തിരുഹൃദയത്തിലൂടെ ഭക്തിയിലൂടെയും ദൈവകരുണ ഭക്തിയിലൂടെയും എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൈവത്തിന്റെ സ്വപ്നം ഇതാ ദൈവം ആവർത്തിച്ച് വെളിപ്പെടുത്തുകയാണ്. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക, അതാണ് ദൈവം നമുക്ക് നൽകുന്ന ഉത്തരവാദിത്വം, വെല്ലുവിളി. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും കാര്യങ്ങളും ഈ അടയാളത്തിന്റെ മുമ്പിൽ, ഈശോയുടെ മുഖമുള്ള തിരുവോസ്തിയുടെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ ഒരുപക്ഷെ പ്രത്യേകമായിട്ട് നൽകുമായിരിക്കും. പക്ഷെ നമ്മളൊരു കാര്യം മറക്കരുത്, ലോകത്തിന്റെ ഏത് മുക്കും മൂലയിലും ഏത് പുരോഹിതൻ ബലിയർപ്പിച്ചാലും അവിടെ ഈശോയുടെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണിത്. ലോകത്തിന്റെ ഏത് സക്രാരികളിലും ഈ ഈശോയുടെ സാന്നിധ്യം നൽകുന്നുണ്ട് എന്നുള്ളതിൻ്റെ വലിയ അടയാളമാണിത്. ആ വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ട് പരിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യത്തിലുമുള്ള വിശ്വാസത്തെ ആഴപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. തിരുഹൃദയ ഭക്തിയും ദൈവകരുണ ഭക്തിയും വിളക്കന്നൂർ ഇടവകയിൽ ഉണ്ടായിട്ടുള്ള പരിശുദ്ധ കുർബാനയുടെ അത്ഭുതവും തമ്മിൽ വേറിട്ട് കാണേണ്ട ഭക്താഭ്യാസങ്ങളല്ല. ഞാനിത് ആവർത്തിക്കുകയാണ്. തിരുഹൃദയ ഭക്തിയും ദൈവകരുണയുടെ ഭക്തിയും വിളക്കന്നൂർ ഇടവകയിൽ നൽകിയിട്ടുള്ള പരിശുദ്ധ കുർബാനയുടെ മഹാത്ഭുതവും വേറിട്ട് കാണേണ്ട ഭക്താഭ്യാസങ്ങളല്ല. തിരുഹൃദയ ഭക്തിയും വളർത്തി ദൈവകരുണയുടെ ഭക്തിയും വളർത്തി വിളക്കന്നൂർ നടന്ന അത്ഭുതത്തെ തിരുമുഖത്തിന്റെ ഭക്തിയുമായിട്ട് തരം താഴ്ത്താനുള്ളതല്ല. മറിച്ച് മൂന്നും ദൈവം സമയത്തിന്റെ പൂർണ്ണതയിൽ നൽകിയിട്ടുള്ള എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൈവത്തിന്റെ ആഹ്വാനമാണ്. ഞാനിത് പറയുമ്പോൾ ഇന്നലെ 15-ാം തീയതി ഞായറാഴ്ച വിളക്കന്നൂർ ഇടവകയിൽ 7:30 മണിക്കുള്ള പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ അവിടെ കിട്ടിയ ഉൾക്കാഴ്ചയാണിത്, ദർശനമാണിത്. ആ ദർശനത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരെയും 2033 മഹാജൂബിലി വരുമ്പോൾ ഈ ലോകത്തിൽ യുദ്ധങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ദൈവം നൽകിയിട്ടുള്ള ഉന്നതമായ ഈ വെളിപാടിനെ സ്വീകരിച്ചുകൊണ്ട് ഓരോ വ്യക്തിയും എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള പ്രേഷിതരായി തീരുവാൻ സാധിക്കട്ടെ. ഈ അത്ഭുതത്തെക്കുറിച്ച് പറയുക, അതിൻ്റെ ദൈവശാസ്ത്ര മാനങ്ങളെക്കുറിച്ച് പറയുക, അതിൻ്റെ തിരുവചനത്തിന്റെ ആഴത്തെക്കുറിച്ച് പറയുക, അതിൻ്റെ എമ്മാവു സംഭവം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുക. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ പ്രേഷിതരായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.